ഇറ്റലിയിലൂടെയാണ് ഇപ്പൊ എന്റെ യാത്ര. ഇന്ന് ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ കൂടെ ഒരു കൃഷിത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഒരു കൃഷിത്തോട്ടം നടത്തുന്നുണ്ട്. അവിടെ പലതരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. വിശാലമായൊരു കൃഷിയിടാണിത്. നമ്മൾ ഈ കാണുന്ന ഒരു മരം എന്ന് പറയുന്നത് നെസ്പോളെ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിന്റെ മരമാണ്. ഇതാണ് നെസ്പോളെ. ഇറ്റാലിയൻകാരുടെ പ്രധാനപ്പെട്ട ഒരു ഫ്രൂട്ടാണിത്. സാധാരണ ഇത് വിന്റർ സമയത്തൊക്കെയാണ് ഉണ്ടാകുന്നത്. തണുപ്പ് കാലത്താണ് നെസ്പോള ഉണ്ടാകുന്നത്. ഇത് കാണാൻ ഏകദേശം നമ്മുടെ അടക്കയുടെ അത്രേ വലുപ്പം വരുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്. മാങ്ങയുടെ ഒക്കെ പോലെയുള്ള ഒരു രുചിയാണ്. ഇറ്റലിക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഈ നെസ്പോള എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ഒരു മുന്തിരിയുടെ വലിപ്പമുള്ള ഒരു ഓറഞ്ചാണ്. ഭയങ്കര അതിശയം തോന്നി. സാധാരണ നമ്മൾ ചെറിയൊരു മുന്തിരി ഇല്ലേ, അത്രയേ ഉള്ളൂ ഈ ഓറഞ്ചിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഒരു പ്രത്യേകതരം ഓറഞ്ചാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഈ കുഞ്ഞു ഓറഞ്ച് എന്ന് പറയുന്നത്. ഇതിന് വലിയ മരമൊന്നുമല്ല, കുഞ്ഞൊരു ചെടിയുടെ അത്ര വലിപ്പമുള്ളൂ. പിന്നീട് നമ്മൾ കാണുന്നതാണ് വിശാലമായ ഓറഞ്ച്. നമ്മൾ സാധാരണ വലിപ്പമുള്ള നമ്മളെ നോർമൽ ഓറഞ്ചാണിത്. എല്ലാം അടിപൊളി നല്ല ഫ്രഷ് ഓറഞ്ചാണ്. എന്താ പറയാ, നമ്മൾ കൈ കൊണ്ട് നേരിട്ട് തന്നെ ഈ മരത്തിൽ നിന്ന് പറിക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. ഞാൻ അപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിലത്തൊക്കെ ഒരുപാട് ഓറഞ്ച് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, അത് നല്ല ഫ്രഷ് ഓറഞ്ചാണ്. പക്ഷെ അതൊന്നും അവർക്ക് വേണ്ട. അവർ പറയുന്നത് നമുക്ക് ഈ മരത്തിലുള്ള ഫ്രഷ് ഓറഞ്ച് മാത്രമേ വേണ്ടൂന്ന്. അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയാ, എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ നമുക്കതിന് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുപോലെയാണ് ഇവർക്ക് ഓറഞ്ചും ചെറുനാരങ്ങയൊക്കെ പോലെ. ചെറുനാരങ്ങയൊക്കെ ഇവിടെ ഒരുപാടുണ്ട്, നല്ല ഫ്രഷ് ചെറുനാരങ്ങകളാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കള്ളിമുൾ ചെടിയുണ്ട്. ഇത് ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാകുന്ന കള്ളിമുൾ ചെടിയാണ്. ഇതിന്റെ അകത്ത് ഒരു നല്ലൊരു അടിപൊളി ഫ്രൂട്ട് ഉണ്ട്. പക്ഷെ അത് നമ്മൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണം, അതിൽ ഒരുപാട് മുള്ളുകളൊക്കെ ഉണ്ട്.